നിങ്ങൾ ഒരാൾ കഠിനമായിരിക്കുന്ന വേദനയിൽ കൊടുക്കുക, നിങ്ങൾക്ക് നാളെ ഒരു ലക്ഷം രൂപ വേണം. അപ്പോഴെന്താണ് അത് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കും, ആരോട് ചോദിക്കും? അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചു നോട്ടിക്കും, ആരും ചോദിക്കാനൊന്നും വരണ്ട. നിങ്ങളൊരു ഉപമ പറയുകയാണ്, നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, നാളെ എനിക്ക് ഒരു ലക്ഷം രൂപ തരാമോ? അപ്പൊ ഞാൻ സമ്പന്നനാണ്, ഞാൻ ചോദിച്ചാൽ കൊടുക്കുന്നവനാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ കരുണയുള്ളവനാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാം, അത് തരാം, നാളെ പത്ത് മണിയായിട്ട് ബാങ്ക് തുറക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പോയി സുഖകരമായിട്ട് ഉറങ്ങിയാണോ, നാളെ വിജയൻ നാ ഒരു ലക്ഷം രൂപ തരും, ആ കടം എനിക്കങ്ങ് വീട്ടിൽ സമാധാനത്തോടെ ഉറങ്ങാമല്ലോ എന്ന്. അടാ പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ പത്ത് മണി കഴിഞ്ഞപ്പോൾ എന്റെ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ മുഴുവൻ ഒരു ആൾക്കൂട്ടമാണ്. അപ്പോൾ ആരോട് ചോദിച്ചാൽ പറഞ്ഞു, അയ്യോ വിജയൻ കഴിഞ്ഞ രാത്രി മരിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് ഇത് നൽകി തരുവാൻ ആഗ്രഹിച്ചാലും എന്റെ കയ്യിൽ ഉണ്ടെങ്കിലും മരണം വഴിയായിട്ട് ഞാൻ മാറ്റപ്പെടുന്നവനായതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ തന്ന വാഗ്ദത്തം നിവർത്തിപ്പാൻ കഴിയത്തില്ല. മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു മനുഷ്യനും അവൻ നൽകിത്തരുന്ന വാഗ്ദത്തം പൂർത്തീകരിപ്പാൻ കഴിയത്തില്ല. കാരണം അവനൊരു മരണമുണ്ട്. എന്നാൽ മരണത്തെ ജയിച്ചവനും എന്നേക്കും ജീവിക്കുന്നവനും വാക്ക് തന്നത് മാറ്റാത്തവനുമായിരിക്കുന്ന ഈ സത്യദൈവമായിരിക്കുന്ന ഈ ക്രിസ്തുവിന് മാത്രമേ നമ്മളോടൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് പാലിപ്പാൻ കഴിയത്തുള്ളൂ. കാരണം എന്താണ്? ഇനി മരണത്തിന് അവനെ പിടിച്ചു വെക്കുക സാധ്യമല്ല.